കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പോൾ ഞാൻ വീഡിയോ ഇടാനുണ്ടായ കാരണം, ഞാൻ കഴിഞ്ഞ തവണ അയ്യപ്പനെ തൊട്ടാൽ പൊള്ളും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വാഹനാപകടങ്ങളൊക്കെ ഒരുപാട് സംഭവിക്കും എന്നും പറഞ്ഞിരുന്നു. അതെല്ലാം അയ്യപ്പ ഭക്തന്മാരും വളരെ ശ്രദ്ധിക്കണം. സർപ്പങ്ങൾ കയറി വരുന്നത് ആചാരലംഘനങ്ങളൊന്നും നടക്കാതെ മുന്നോട്ട് പോകണം. അതൊക്കെയാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഈ അയ്യപ്പ സീസണിൽ ആർക്കും അധികം പ്രയാസം വരാതിരിക്കാൻ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഈ അയ്യപ്പ സീസൺ വരുമ്പോഴെല്ലാം എന്തെങ്കിലും പ്രശ്നങ്ങൾ ആൾക്കാർ കുത്തിപ്പൊക്കി കൊണ്ടുവരും. അതങ്ങ് മാറ്റണം. ദൈവങ്ങളെ വെച്ച് കളിക്കരുത്. പലരും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുന്നു. ഭഗവാനെ തൊട്ട് കളിക്കരുത്. അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ പൂരത്തിന്റെ കാര്യമായാലും പൂരം മുടക്കി എന്നുള്ള വാർത്തകൾ, അല്ലെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ പ്രാവശ്യവും കുറച്ച് കാലം കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെയൊക്കെ വരുന്നു. അതൊക്കെ തെറ്റാണ്. അങ്ങനെ മനുഷ്യർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭഗവാനെ തൊട്ട് കളിക്കരുത്. അതെനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതാണ്. ഒരു ദൈവജ്ഞൻ എന്ന നിലയിൽ ഞാനത് പറയുകയാണ്. അത് ഏത് ദൈവത്തിനെ തൊട്ടാലും പൊള്ളും. എന്തിനാ ദൈവങ്ങളെ? ദൈവങ്ങൾ നമ്മുടെ രക്ഷകരാണ്. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്യാൻ പാടില്ല. ഭഗവാൻ അങ്ങനെയാണ്. ഭഗവാൻ സ്വയം അത് ഏറ്റെടുക്കും. അതാണ് ഭഗവാന്റെ ഒരു രീതി. അപ്പം ഭഗവാൻ രൗദ്രഭാവത്തിലേക്ക് വരികയാണെങ്കിൽ ഭഗവാൻ സ്വയം ഏറ്റെടുക്കും. ആരെയും ഉപദ്രവിക്കാനോ പ്രയാസപ്പെടുത്താനോ ഒന്നും പോവില്ല. ഇപ്പം നമ്മൾ ഒരു ശത്രു നമ്മളെ പ്രയാസപ്പെടുത്തുകയാണ്. അപ്പം നമ്മളറിയാതെ മനസ്സുരുകിയാൽ ആ ശത്രുവിന് നാശം വരും. അതാണ് അതിന്റെ ഒരു കാര്യം. അപ്പോൾ ആ കുലത്തിന് പ്രയാസം വരും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം മനുഷ്യരൊരു കുലമാണ്. അപ്പോൾ അത് ഭഗവാനോ ഭഗവാനെയെങ്കിലും വെറുതെ വിടൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭഗവാൻ രക്ഷകനാണ്, ശിക്ഷകൻ അല്ല. പക്ഷെ ഭഗവാനെ തൊടുമ്പോൾ അത് പ്രകൃതിയെ തൊടും പോലെയാണ്. പഞ്ചഭൂതമാണ് ഭഗവാൻ. അപ്പം ഭഗവാനെ പ്രയാസപ്പെടുത്തുമ്പോൾ അത് പ്രകൃതിയെ പ്രയാസപ്പെടുത്തും പോലെയാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എനിക്ക് സമയം കുറച്ച് കുറവാണ്. ഞാൻ നൂറ്റിയൊന്ന് പ്രവചനങ്ങളുടെ പണിപ്പുരയിലാണ്. അപ്പോൾ അത് അതിന്റെ പ്രവചനങ്ങളിപ്പോൾ ഏകദേശം ഒരു എൺപതെണ്ണത്തിൽ പൂർത്തീകരിക്കപ്പെട്ടു. ഇനി ഒരു ഇരുപത്തൊന്ന് പ്രവചനങ്ങളുടെ പുറകിലാണ്. അപ്പോൾ അത് പ്രകൃതിക്ഷോഭങ്ങളാണ് ഇത്തവണ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭയക്കേണ്ടത് പ്രകൃതിയാണ്. ചന്ദ്രന്റെ കാര്യം നോക്കുമ്പോൾ നല്ല പ്രയാസങ്ങളുണ്ട്. അപ്പോൾ പ്രകൃതിക്ഷോഭങ്ങളാണ് കൂടുതലും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രകൃതിക്ഷോഭങ്ങളെ നല്ലതുപോലെ ഭയക്കണം. അപ്രത്യക്ഷിതമായിട്ടുള്ള ന്യൂനമർദ്ദങ്ങളൊക്കെ വന്ന് കുറേ മനുഷ്യർക്ക് പ്രയാസങ്ങളുണ്ടാക്കാം. ഇത്തവണ ഞാൻ പ്രവചനങ്ങൾ നോക്കുമ്പോഴത്തേക്ക് പ്രകൃതിക്ഷോഭമാണ് കൂടുതൽ നമ്മൾ ഭയക്കേണ്ടതായിട്ട് വരുന്നത്. എന്തായാലും നാലാം തീയതി ഞാനിവിടെ നിന്ന് തിരിക്കും. വാരണാസിയിൽ ആണ് ബോംബെ വാരണാസി ഇങ്ങനെയുള്ള റൂട്ടിലൂടെയാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ ആറാം തീയതിയൊക്കെ ഡിസംബർ ആറിനത് ലോഡ് ചെയ്യും. പിന്നെ എല്ലാം വിദേശ യാത്രകളിലൊക്കെ ആയിരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ ആണ് പ്ലാനിങ്ങിൽ. ഇതിനിടയിൽ വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എങ്കിലും ഞാൻ വീഡിയോ ഇടും. ഞാൻ രണ്ടോ മൂന്നോ നാലോ ദിവസത്തിലൊരിക്കൽ, മാക്സിമം അഞ്ച് ദിവസത്തിലൊരിക്കലെങ്കിലും ഒരു വീഡിയോ ഇട്ടിരിക്കും. എത്ര തിരക്കുണ്ടെങ്കിൽ, എന്നെ സംബന്ധിച്ചോളം എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ അത്രയും സമയം ഹാർഡ് വർക്ക് ചെയ്യും. ഞാൻ വെളുക്ക വെളുക്ക ഉറക്കമൊഴിഞ്ഞിരുന്ന് അത് ചെയ്യും. എന്നാലും എല്ലാ പേർക്കും പറഞ്ഞ ഡേറ്റിന് പറഞ്ഞ സമയത്തിന് കാര്യങ്ങൾ, പഞ്ച്വാലിറ്റി എൻ്റെ ഏറ്റവും വലിയ ഒരു കൈമുതലാണ്. ചെയ്യും എന്ന് പറഞ്ഞാൽ അത് എത്ര സമയമെടുത്തിട്ടാണെങ്കിലും എത്ര മണിക്കൂർ ജോലി എടുത്തിട്ടാണെങ്കിലും ഞാനത് ചെയ്തു കൊടുക്കും. അത് എന്നെ അറിയാമെന്നുള്ളവർക്ക് അറിയാം. ഇന്ന ഡേറ്റിന് നിങ്ങൾക്കത് തരും എന്ന് പറഞ്ഞാൽ ആ ഡേറ്റിന് കൊടുത്തിരിക്കും. അതാണ് എൻ്റെ ഒരു രീതി. അതുകൊണ്ടാണ് ജനങ്ങൾ എന്നെ വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യും, അല്ലാതെ മടിച്ച് മാറി നിൽക്കില്ല. നാളെ പിന്നെ മറ്റന്നാൾ അങ്ങനെയൊന്നുമില്ല. ഞാൻ കൂടുതൽ കൂടുതൽ വർക്ക് ചെയ്യും. ഞാനും എല്ലാവരുടെ അടുത്തും പറയും, നിങ്ങൾ നല്ലതുപോലെ വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് വിജയിക്കാം. നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ നിങ്ങൾ എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്ന നിങ്ങൾ എട്ട് മണിക്കൂർ കടം വീട്ടാൻ വേണ്ടി ജോലി ചെയ്യൂ, പതിനാറ് മണിക്കൂർ ചെയ്യൂ. അപ്പോഴും നിങ്ങൾ തന്നെ ഉണരും. നിങ്ങൾ നിങ്ങളെ തന്നെ ഉണർത്തിക്കൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കൂ. അപ്പോൾ എൻ്റെ കൺസൾട്ടിങ്ങൊക്കെ ഇനി ജനുവരിക്ക് ശേഷമേ പാലക്കാടും കോഴിക്കോടും എറണാകുളവും ഒക്കെ ഉള്ളൂ. അപ്പം ഈ ഡിസംബർ മുതൽ യാത്രയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടെങ്കിലും ഒന്ന് രണ്ട് ദിവസം ഇതിൻ്റെ ഇടയിൽ കണ്ടിന്യൂസ് ആയിട്ട് എനിക്കങ്ങനെ പല സ്ഥലങ്ങളിലും പോകാൻ പറ്റില്ല. തിരിച്ച് തിരുവനന്തപുരത്ത് വരണം. ചില പൂജാവിധികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ വാക്കുകളൊക്കെ പാലിക്കണം, അതൊന്നും മാറ്റാൻ പറ്റില്ല. പിന്നെ എന്നെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഓൺലൈൻ കൺസൾട്ടിങ് എടുക്കാം. വാട്സപ്പിലൂടെ, എൻ്റെ വാട്സപ്പ് നമ്പറിലൂടെ നിങ്ങൾക്ക് എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും അതിലൂടെ നിങ്ങൾക്ക് കൺസൾട്ടിങ് എടുക്കാം. ഒരുപാട് പേര് പൊരുത്തം നോക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ചില വിവാഹങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നോക്കാം. അല്ല നിങ്ങളുടെ പേഴ്സണൽ കാര്യം വലിയ ബുദ്ധിമുട്ടാണ്, എന്തൊക്കെയാണ് നോക്കണമെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ അയച്ച് നോക്കാം. ഓൺലൈനിൽ ഞാൻ ഇതായിരിക്കും, കാണും. അല്ലാതെ നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. നിങ്ങൾ കഴിഞ്ഞിട്ടേ എനിക്ക് ബാക്കിയെല്ലാം ഉള്ളൂ. എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ സർവീസ് സ്വീകരിക്കുന്ന നിങ്ങൾ കഴിഞ്ഞിട്ടേ എനിക്ക് വേറെ എന്തോ ഉള്ളൂ. നിങ്ങളില്ലെങ്കിൽ ഞാനില്ലല്ലോ. ഹരഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്. ഒരു ആറാം തീയതിയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നൂറ്റിയൊന്ന് ഇരുപത്തഞ്ചിലെ നൂറ്റിയൊന്ന് പ്രവചനങ്ങൾ നിങ്ങളുടെ വീട്ടു യൂട്യൂബിലൂടെ ലോഡ് ചെയ്യും, കൗമുദി ചാനലിലൂടെയും ഞാനത് ലോഡ് ചെയ്യും. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ദുബായിലാണെങ്കിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച്, ഡിസംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ഞാൻ ദുബായിൽ കാണും. ഈ സമയം നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. പിന്നെ നിങ്ങൾക്ക് കരാമയിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ വിളിച്ചിട്ട് അപ്പോയിൻമെൻ്റ് എടുത്ത് വന്ന് കാണാം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. ഇന്ന് രണ്ട് ഡിസംബർ രണ്ട് യു എ ഇയുടെ ഇൻഡിപെൻഡൻസ് ഡേ പോലെ ഒരു ദിവസം യു എ ഇയുടെ ഡേ ആണ്. അപ്പോൾ അതിന് ഞാൻ ആശംസകൾ അർപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ..